അതായത് ഈ സുഖം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അഞ്ച് അവയവങ്ങൾക്കാണ് മനുഷ്യൻ സുഖം അനുഭവിക്കുന്നത്. ഇപ്പോൾ കണ്ണിനാണെങ്കിൽ സൗന്ദര്യം ആസ്വദിക്കും അല്ലേ? കാഴ്ചകൾ എല്ലാം കണ്ണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എല്ലാ ആ സുഖത്തിൽ വരും അല്ലേ? നമ്മുടെ പ്രകൃതിയുടെ കാഴ്ച, ഇപ്പൊ സൗന്ദര്യമുള്ള വസ്തുക്കളുടെ കാഴ്ച, നമുക്ക് നമ്മളറിയാത്ത സാധനങ്ങൾ കാണുമ്പോഴുണ്ടാകുന്ന കാഴ്ച, സിനിമയിൽ വരുമ്പോൾ നമ്മൾ സിനിമയുടെ വിഷ്വൽസ് കാണുമ്പോൾ കാഴ്ച, അങ്ങനെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കണ്ണിനൊരു സുഖം. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് സുഖം കിട്ടണം. കാതിനെന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ സ്നേഹകരമായ സംഭാഷണം, സംഭവങ്ങളെല്ലാം. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇപ്പോൾ കണ്ണ്, ഇത് കഴിഞ്ഞാൽ പിന്നെ ത്വക്ക്. ത്വക്കാണ് ഹഗ്ഗൊക്കെ വരുത്തില്ലേ, ആ ഹഗ്ഗ് സംഭവങ്ങളെല്ലാം വരുന്നത് ആ ത്വക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സുഖങ്ങൾ. അതിലാണെങ്കിൽ ലൈംഗികതയും പരിപാടിയും മാങ്ങാത്തൊലിയും എല്ലാം വരുന്നത് ഈ ത്വക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. കണ്ണ്, മൂക്ക്, മൂക്കാണ് നമ്മുടെ സ്മെല്ല്, അതിന്റെ സുഖം. അപ്പോൾ സ്മെല്ലെന്ന് പറയുമ്പോൾ കുറേ ഉണ്ട്, സെൻറ്റ് മാത്രമില്ലല്ലോ. ഇപ്പം നല്ലൊരു പെങ്കൊച്ച് വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ല്, അതുപോലെ തന്നെ ഈ ഭക്ഷണങ്ങളുടെ സ്മെല്ല്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതാണ് നമ്മുടെ നാക്ക്. നാക്കിന്റെ അകത്തെ സുഖമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ടേസ്റ്റ് പരിപാടികളെല്ലാം. അങ്ങനെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ സുഖം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും കൂടി നമ്മളുടെ ഇതിന്റെ ഒരു ബേസിക് നേച്ചർ ഞാൻ പറയും. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും കൂടി ഈ ഭൂമി മൊത്തം നമ്മൾ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മരിക്കും. ഇതാണ് ഇതിന്റെ കോൺസെപ്റ്റ്. ഇപ്പോൾ ഈ ഭൂമിയുടെ ചുറ്റളവ് എന്തോ നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ചുറ്റളവ് എന്തോ ഉള്ളൂ. നമ്മുടെ കംപ്ലീറ്റ് ഞരമ്പും കെട്ടി വലിച്ചാൽ അത്ര ഉണ്ടാവും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്കിതിന്റെ സിസ്റ്റം അറിയത്തില്ലല്ലോ. ഇപ്പം നമ്മളിവിടുന്ന് ചന്ദ്രനിലേക്കും വേറെ വേറെ ഗ്രഹത്തിലേക്കൊക്കെ പോകുന്നതിന്റെ കാര്യം എന്തോ, അവിടെ കോളനി സൃഷ്ടിച്ച് അവിടെ ജീവിക്കാനാണ്. അപ്പോൾ അവിടെ ജീവിക്കുമ്പോൾ ഇവിടുത്തെ ലുലു മാൾ അവിടെ വരണമെങ്കിൽ എത്ര നാളെടുക്കും ഇല്ലേ? ഇപ്പം ചന്ദ്രനിൽ പോയി ലുലുമാൾ കെട്ടി. അപ്പോൾ ഈ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള ആൾക്കാർ പരസ്പരം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ചില കഴിവുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ബ്രെയിനുണ്ട്, എല്ലാവർക്കും ബ്രെയിനുണ്ട്. പക്ഷെ ആ ബ്രെയിൻ ആരൊക്കെ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ, അതായത് ഈ എത്ര ആൾക്കാരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ കണക്ക്. ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൺട്രോൾ ചെയ്ത് അവർക്ക് സുഖകരമായി ഉറങ്ങാൻ, എല്ലാ ദിവസത്തെ സംഭവം അതാണല്ലോ, ഉറങ്ങുന്നതിന്റെ എഴുന്നേൽക്കുന്നതിന്റെ ഇടയിലാണ് ജീവിതം. നാളെ എഴുന്നേൽക്കുമെന്ന് ആർക്കറിയാം? രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നതിന്റെ ഇടയിലാണ് ജീവിതം. അപ്പോൾ അതിന്റെ ഇടയിൽ അവർക്ക് ബുദ്ധിമുട്ടുകളില്ലാത്ത ഒരാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ അവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അറിവുള്ളവൻ. ഇപ്പോൾ ബുദ്ധനൊക്കെ വന്നില്ലേ, ഇപ്പം യേശുക്രിസ്തു ബുദ്ധൻ എന്നൊക്കെ പറഞ്ഞാൽ അവരെ അറിവാണ് സപ്ലൈ ചെയ്തത്. അതിന്റെ അണ്ടറിലല്ലേ കുറേ ആൾക്കാർ വന്നത്. അങ്ങനെ ഇതിനല്ലാതെ ഈ പൈസ ഉണ്ടാക്കണതും ഇതൊന്നുമല്ല. പൈസ.